അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
നാലാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൽ നിന്നുമുള്ള കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്ന്, നബിയും സഹാബികളും ഇരിക്കുന്ന സദസ്സിൽ കയറി വന്നയാൾ ആരായിരുന്നു? അയാൾ എന്തിനായിരുന്നു വന്നത്? ഉത്തരം: അത് ജിബ്രീൽ അലൈഹിസ്സലാം ആയിരുന്നു. സ്വഹാബികൾക്ക് ദീനിനെക്കുറിച്ച് പഠിപ്പിച്ചു തരാൻ വന്നതായിരുന്നു. രണ്ട്, ഈമാൻ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ച ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി എന്ത്? ഉത്തരം: അള്ളാഹുവിലും അവൻ്റെ മലക്കുകളിലും അവൻ്റെ കിതാബുകളിലും അവൻ്റെ മുർസലുകളിലും അവസാന നാളിലും നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നുള്ളതാണെന്നും നീ വിശ്വസിക്കുക. ഇതാണ് ഈമാൻ കാര്യങ്ങൾ. മൂന്ന്, ഇസ്ലാം കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ച ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി എന്ത്? ഉത്തരം: അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനുമില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്നും നീ സാക്ഷ്യം വഹിക്കുക. നിസ്കാരം കൃത്യമായി നിലനിർത്തുക, സക്കാത്ത് കൊടുക്കുക, റമദാനിൽ നോമ്പനുഷ്ഠിക്കുക, കഴിവുണ്ടെങ്കിൽ കഅബത്തിങ്കൽ ചെന്ന് ഹജ്ജ് ചെയ്യുക. ഇവയാണ് ഇസ്ലാം കാര്യങ്ങൾ. മൂന്ന്, ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്തെല്ലാം? ഉത്തരം: അടിമ സ്ത്രീ തൻ്റെ യജമാനത്തിയെ പ്രസവിക്കുക, കാലിൽ ചെരുപ്പില്ലാത്ത, ഉടുക്കാൻ വസ്ത്രമില്ലാത്ത പരമ ദരിദ്രരും ഇടയന്മാരുമായ ആളുകൾ വലിയ വലിയ എടുപ്പുകളുണ്ടാക്കി മത്സരിക്കുക. നാല്, ഇഹ്സാൻ എന്നാൽ എന്താണ്? ഉത്തരം: അള്ളാഹുവിനെ നേരിൽ കാണുന്നത് പോലെ അവനെ നീ ആരാധിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും നിശ്ചയം അവൻ നിന്നെ കാണുന്നുണ്ട്. അഞ്ച്, ഇബാദത്ത് എന്നാൽ എന്ത്? ഉത്തരം: അള്ളാഹുവിന് മാത്രം അർപ്പിക്കുന്ന പരമമായ താഴ്മക്കാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. ആറ്, തൗഹീദ് എന്നാൽ എന്ത്? ഉത്തരം: ആരാധിക്കപ്പെടുന്നവൻ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനും കൂട്ടുകാർ ഇല്ലാത്തവനുമാണെന്ന് വിശ്വസിക്കുന്നതോടൊപ്പം ആരാധന അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ എന്ന് വിശ്വസിക്കുന്നതിനാണ് തൗഹീദ്, അതായത് ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നത്. ഏഴ്, അള്ളാഹു തആല ഏകനാണ് എന്തിലെല്ലാം? ഉത്തരം: ദാത്തിലും അതായത് സത്തയിലും, സിഫാത്തിലും അതായത് വിശേഷണങ്ങളിലും, അഫ്ആലിലും അതായത് പ്രവർത്തനങ്ങളിലും അള്ളാഹു തആല ഏകനാണ്. എട്ട്, മറ്റ് എന്ത് പൊറുത്താലും അള്ളാഹു തആല പൊറുക്കാത്ത ഒരു വിഷയം ഏത്? ഉത്തരം: ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. തൗഹീദിൻ്റെ വിപരീതമായ ബഹുദൈവ വിശ്വാസം അള്ളാഹു തആല ഒരിക്കലും പൊറുക്കുകയില്ല. ഒൻപത്, തൗഹീദിൻ്റെ കലിമ ഏത്? ഉത്തരം: ലാ ഇലാഹ ഇല്ലല്ലാഹ്.
പത്ത്. വാജിബായ സിഫത്തുകൾ എന്നാൽ എന്ത്? ഉത്തരം: നിർബന്ധമായും അല്ലാഹു തആലാക്ക് ഉണ്ടാകേണ്ട ഗുണങ്ങൾക്കാണ് വാജിബായ സിഫത്തുകൾ എന്ന് പറയുന്നത്. പതിനൊന്ന്. അല്ലാഹു തആലായുടെ വാജിബായ സിഫത്തുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: വാജിബായ സിഫത്തുകൾ ഇരുപതാണ്. ഒന്ന്, വുജൂദ് ഉണ്ടാവൽ. രണ്ട്, ഖിദം ഉണ്ടാവലിന് ആദ്യമില്ലാതിരിക്കൽ. മൂന്ന്, ബഖാഅ് അവസാനമില്ലാതിരിക്കൽ. നാല്, മുഖാലഫത്തുൻ ലിൽ ഹവാദിസി സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാവൽ. അഞ്ച്, ഖിയാമുൻ ബിൻ നഫ്സി സ്വയം നിലനിൽക്കൽ. ആറ്, വഹ്ദാനിയ്യത്ത് ഒരുവനായിരിക്കൽ. ഏഴ്, ഖുദ്റത്ത് കഴിവ്. എട്ട്, ഇറാദത്ത് വേണ്ടുക. ഒൻപത്, ഇൽമ് അറിവ്. പത്ത്, ഹയാത്ത് ജീവൻ. പതിനൊന്ന്, സംഅ് കേൾവി. പന്ത്രണ്ട്, ബസർ കാഴ്ച. പതിമൂന്ന്, കലാം സംസാരം. പതിനാല്, കൗനുഹു ഖാദിറൻ സർവശക്തനാവൽ. പതിനഞ്ച്, കൗനുഹു മുരീദൻ വേണ്ടുക ഉള്ളവനാവൽ. പതിനാറ്, കൗനുഹു ആലിമൻ അറിവുള്ളവനാവൽ. പതിനേഴ്, കൗനുഹു ഹയ്യൻ ജീവനുള്ളവനാവൽ. പതിനെട്ട്, കൗനുഹു സമീഅൻ കേൾക്കുന്നവനാവൽ. പത്തൊൻപത്, കൗനുഹു ബസീറൻ കാണുന്നവനാവൽ. ഇരുപത്, കൗനുഹു മുതകല്ലിമൻ സംസാരിക്കുന്നവനാവൽ. പന്ത്രണ്ടാമത്തെ ചോദ്യം, മുസ്തഹീലായ സിഫത്ത് എന്നാൽ എന്താണ്? ഉത്തരം: അല്ലാഹു തആലാക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഗുണങ്ങളാണ് മുസ്തഹീലായ സിഫത്തുകൾ. വാജിബായ സിഫത്തുകളുടെ നേരെ വിപരീതമാണ് മുസ്തഹീലായ സിഫത്തുകൾ. പതിമൂന്ന്. അള്ളാഹുവിൻ്റെ മുസ്തഹീലായ സിഫത്തുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: മുസ്തഹീലായ സിഫത്തുകൾ ഇരുപതാണ്. ഒന്ന്, അദം ഇല്ലാതിരിക്കൽ. രണ്ട്, ഹുദൂസ് പുതുതാവൽ. മൂന്ന്, ഫനാ നശിക്കൽ. നാല്, മുമാസലത്തുൻ ലിൽ ഹവാദിസി സൃഷ്ടികളോട് തുല്യമാവൽ. അഞ്ച്, ഇഹ്തിയാജ് അന്യാശ്രയം. ആറ്, തഅദ്ദുദ് ഒന്നിലധികമാവൽ. ഏഴ്, അജ്സ് കഴിവില്ലായ്മ. എട്ട്, കറാഹത്ത് വേണ്ടുകയില്ലായ്മ. ഒൻപത്, ജഹൽ അറിവില്ലായ്മ. പത്ത്, മൗത്ത് മരണം. പതിനൊന്ന്, സമം കേൾവിയില്ലായ്മ. പന്ത്രണ്ട്, അമാ കാഴ്ചയില്ലായ്മ. പതിമൂന്ന്, ബക്കം സംസാരമില്ലായ്മ. പതിനാല്, കൗനുഹു ആജിസൻ കഴിവില്ലാത്തവനാവൽ. പതിനഞ്ച്, കൗനുഹു കാരിഹൻ വേണ്ടുകയില്ലാത്തവനാവൽ. പതിനാറ്, കൗനുഹു ജാഹിലൻ അറിവില്ലാത്തവനാവൽ. പതിനേഴ്, കൗനുഹു മയ്യിത്തൻ ജീവനില്ലാത്തവനാവൽ. പതിനെട്ട്, കൗനുഹു അസമ്മ കേൾവി ഇല്ലാത്തവനാവൽ. പത്തൊൻപത്, കൗനുഹു അഅ്മ കാഴ്ചയില്ലാത്തവനാവൽ. ഇരുപത്, കൗനുഹു അബ്കമ സംസാരമില്ലാത്തവനാവൽ. പതിനാല്. അള്ളാഹു തആലായുടെ ജായിസായ സിഫത്ത് എത്ര, ഏതെല്ലാം? ഉത്തരം: അള്ളാഹുവിന് ജായിസായ ഒരു സിഫത്താണുള്ളത്. ഫിഅ്ലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു ഉണ്ടാകാവുന്ന ഏത് കാര്യവും പ്രവർത്തിക്കുകയോ പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്യുക. ഇതാണ് ജായിസായ സിഫത്ത്. പതിനഞ്ച്. എന്തുകൊണ്ടാണ് മലക്കുകളെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്? ഉത്തരം: പ്രകാശത്താലാണ് മലക്കുകളെ സൃഷ്ടിക്കപ്പെട്ടത്.
പതിനാറ്. മലക്കുകൾക്ക് ഇല്ലാത്ത കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഭക്ഷണം, വിസർജനം, വികാരം, ഉറക്കം, മറവി, അലസത, ക്ഷീണം ഇവയൊന്നും മലക്കുകൾക്കുണ്ടാവില്ല. പതിനേഴ്. ജിബ്രീൽ അലൈഹിസ്സലാമിനെ യഥാർത്ഥ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടത് എവിടെ വെച്ചെല്ലാം? ഉത്തരം: രണ്ട് പ്രാവശ്യമാണ് ജിബ്രീൽ അലൈഹിസ്സലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഥാർത്ഥ രൂപത്തിൽ കണ്ടത്. ഒന്ന് ഹിറാ ഗുഹയിൽ വെച്ചും രണ്ടാമത്തത് സിദ്റത്തുൽ മുൻതഹയുടെ അടുത്ത് വെച്ചും. പതിനെട്ട്. മലക്കുകൾക്ക് ഏതെല്ലാം രൂപത്തിൽ രൂപപ്പെടാൻ സാധിക്കും? ഉത്തരം: നായ, പന്നി ഇവയല്ലാത്ത എല്ലാ രൂപത്തിലും മലക്കുകൾക്ക് രൂപപ്പെടാൻ സാധിക്കും. പത്തൊൻപത്. അള്ളാഹു തആലായുടെ കൽപ്പനയ്ക്കെതിരായി ഒരിക്കലും പ്രവർത്തിക്കുകയില്ല ആര്? ഉത്തരം: മലക്കുകൾ. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അള്ളാഹു അവരോട് കൽപ്പിച്ച ഒരു കാര്യത്തിലും അവനോടവർ എതിർ പ്രവർത്തിക്കുകയില്ല. അവരോട് കൽപ്പിക്കപ്പെട്ടതെന്തും അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. പത്തൊൻപത്. മലക്കുകളിലെ ചില വിഭാഗങ്ങൾ ആരെല്ലാം? ഉത്തരം: ഒന്ന് ഹമലത്തുൽ അർഷ്, അർഷിനെ ചുമക്കുന്നവർ. രണ്ട് ഹാഫൂൻ, അർഷിനെ ചുറ്റുന്നവർ. മൂന്ന് സഫറത്ത്, ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും പകർത്തി എഴുതുന്നവർ. നാല് ഹഫലത്ത്, ആപത്തുകളിൽ നിന്നും മനുഷ്യരെ കാക്കുന്നവർ. അതുപോലെ മനുഷ്യരോടൊപ്പം ജമാഅത്തിൽ പങ്കെടുക്കുന്നവർ, ഖിയാമിൽ തന്നെ നിലകൊള്ളുന്നവർ, റുകൂഇൽ തന്നെ നിൽക്കുന്നവർ, സുജൂദിൽ തന്നെ ഉള്ളവർ. അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട് മലക്കുകൾ. ഇരുപത്. അള്ളാഹു തആല എത്ര കിതാബുകളും എത്ര ഏടുകളുമാണ് ഇറക്കിയത്? ഉത്തരം: അള്ളാഹു തആല നാല് കിതാബുകളും നൂറ് ഏടുകളും ഇറക്കിയിട്ടുണ്ട്. ഇരുപത്തിയൊന്ന്. ഖുർആൻ ഇറക്കപ്പെട്ടത് ആർക്കു വേണ്ടിയാണ്? ഉത്തരം: വിശുദ്ധ ഖുർആൻ എല്ലാ കാലക്കാർക്കും എല്ലാ ദേശക്കാർക്കും വേണ്ടി ഇറക്കപ്പെട്ടതാണ്. ഇരുപത്തിരണ്ട്. അള്ളാഹു തആല സംരക്ഷണം ഏറ്റെടുത്ത കിതാബ് ഏത്? ഉത്തരം: പരിശുദ്ധ ഖുർആൻ. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഇരുപത്തിമൂന്ന്. ആരാണ് മുർസലുകൾ? ഉത്തരം: അള്ളാഹു തൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് പുരുഷന്മാരായ ചിലരെ പ്രത്യേകം തെരഞ്ഞെടുത്തയച്ചു. അവരാണ് മുർസലുകൾ. ഇരുപത്തിനാല്. മുർസലീങ്ങളുടെ വാജിബായ സിഫത്തുകൾ എത്ര ഏതെല്ലാം? ഉത്തരം: മുർസലുകൾക്ക് വാജിബായ സിഫത്ത് നാലെണ്ണമാണ്. ഒന്ന് സിദ്ഖ്, സത്യം പറയൽ. രണ്ട് അമാനത്ത്, വിശ്വസ്തത. മൂന്ന് തബ്ലീഗ്, എത്തിച്ചു കൊടുക്കൽ. നാല് ഫത്താനത്ത്, ബുദ്ധികൂർമ്മത. ഇരുപത്തിനാല്. മുർസലുകളുടെ മുസ്തഹീലായ സിഫത്തുകൾ എത്ര ഏതെല്ലാം? ഉത്തരം: മുർസലുകൾക്ക് മുസ്തഹീലായ സിഫത്തുകൾ നാലെണ്ണമാണ്. ഒന്ന് കദിബ്, കളവ് പറയൽ. രണ്ട് ഖിയാനത്ത്, വഞ്ചന ചെയ്യൽ. മൂന്ന് കിത്മാൻ, മറച്ചുവെക്കൽ. നാല് ബലാദത്ത്, ബുദ്ധിമാന്ദ്യം. ഇരുപത്തിയഞ്ച്. മുർസലുകൾക്ക് ജായിസായ എത്ര സിഫത്തുണ്ട്? ഉത്തരം: മുർസലുകൾക്ക് ജായിസായ സിഫത്ത് ഒന്നാണ്. അവരുടെ ഉന്നത പദവിക്ക് കോട്ടം വരാത്ത മനുഷ്യസഹജമായ കാര്യങ്ങൾ.
ഇരുപത്തിയാറ്. മുർസലുകളല്ലാത്ത നബിമാർക്ക് സിഫത്തുകളുണ്ടോ? ഉത്തരം: അതെ. മുർസലുകളുടെ തബ്ലീഗ് അല്ലാത്ത എല്ലാ സിഫത്തുകളും നബിമാർക്കുമുണ്ട്. ഇരുപത്തിയേഴ്. അള്ളാഹു തആല മുർസലുകളായി എത്ര പേരെ അയച്ചിട്ടുണ്ട്? ഉത്തരം: മുന്നൂറ്റി പതിമൂന്ന് പേർ. ഇരുപത്തിയെട്ട്. പരിശുദ്ധ ഖുർആനിൽ എത്ര മുർസലുകളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്? അവ ആരെല്ലാം? ഉത്തരം: ഇരുപത്തിയഞ്ച് മുർസലുകളുടെ പേരുകൾ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അവ Adam, Idris, Nuh, Hud, Salih, Ibrahim, Lut, Ismail, Ishaq, Yaqub, Yusuf, Ayyub, Shuaib, Harun, Musa, Alyasa, Dhulkifl, Dawood, Sulaiman, Ilyas, Yunus, Zakariya, Yahya, Isa, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരുപത്തിയെട്ട്. മുർസലുകൾക്ക് എത്ര സിഫത്തുകളുണ്ട്? ഉത്തരം: നാല് വാജിബായ സിഫത്തുകളും നാല് മുസ്തഹീലായ സിഫത്തുകളും ഒരു ജായിസായ സിഫത്തും. ഇരുപത്തി ഒൻപത്. ഒരു സത്യവിശ്വാസിയുടെ സൽക്കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതിൽപ്പെട്ടതാണ് ഏത്? ഉത്തരം: ദഅവത്ത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. മുപ്പത്. ദഅവത്ത് എന്നാൽ എന്ത്? അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അവിശ്വാസികളെയും വഴിതെറ്റിപ്പോയവരെയും ക്ഷണിക്കലാണ് ദഅവത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുപ്പത്തിയൊന്ന്. ദഅവത്ത് എത്ര വിധം, ഏതെല്ലാം? ഉത്തരം: ദഅവത്തിനെ രണ്ടായി തിരിക്കാം. ഒന്ന്, അവിശ്വാസികളിലേക്ക് സത്യമതത്തിൻ്റെ സന്ദേശം എത്തിക്കുക. രണ്ടാമത്തത്, വിശ്വാസികളെ സത്യപാതയിലേക്ക് വിളിക്കുകയും അവർക്ക് ഉത്ബോധനം നൽകുകയും ചെയ്യുക. മുപ്പത്തിരണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം എത്ര വർഷം പ്രബോധനം നടത്തി? ഉത്തരം: തൊള്ളായിരത്തി അൻപത് വർഷം. വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഫലബിസ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ ഖംസീന ആമാ. മുപ്പത്തിമൂന്ന്. നൂഹ് നബിയുടെ കാലത്ത് ധിക്കാരികളായ അവിശ്വാസികളെ മുഴുവൻ അള്ളാഹു തആല എന്തു ചെയ്തു? ഉത്തരം: അവരെ തൂഫാൻ കൊണ്ട് അള്ളാഹു നശിപ്പിച്ചു. മുപ്പത്തിനാല്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യമായ പ്രബോധനം വ്യാപകമാക്കിയത് എപ്പോൾ? ഉത്തരം: Hijra സൂറത്തിലെ തൊണ്ണൂറ്റിനാലാമത്തെ ആയത്തായ ഫസ്ദ ബിമാ തുഅ്മറു വ അഅ്രിദ് അനിൽ മുശ്രിക്കീൻ എന്ന ആയത്തിറങ്ങിയപ്പോൾ. മുപ്പത്തിനാല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോൾ എത്ര അനുയായികൾ ഉണ്ടായിരുന്നു? ഉത്തരം: ഒരു ലക്ഷത്തിൽ പരം അനുയായികൾ. മുപ്പത്തിയഞ്ച്. പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് ആര്? ഉത്തരം: പണ്ഡിതന്മാർ.
മുപ്പത്തിയാറ്. തിരുനബിക്ക് ശേഷം ആരാണ് ദഅവത്ത് നടത്തേണ്ടത്? ഉത്തരം: മുസ്ലിങ്ങൾ, വിശേഷിച്ചും പണ്ഡിതന്മാർ. മുപ്പത്തിയേഴ്. പണ്ഡിതന്മാരും ഔലിയാക്കളും മറ്റു സ്വാലിഹീങ്ങളും എങ്ങനെയാണ് ദഅവത്ത് നടത്തിയിരുന്നത്? ഉത്തരം: വാക്കുകൾക്കും ഉപദേശങ്ങൾക്കുമൊപ്പം സ്വന്തം ജീവിതത്തിലൂടെയാണ് അവരെല്ലാം സത്യസന്ദേശം മറ്റുള്ളവരെ പഠിപ്പിച്ചത്. മുപ്പത്തിയെട്ട്. സുന്നത്ത് എന്നതിൻ്റെ ഭാഷാർത്ഥം എന്ത്? ഉത്തരം: ചര്യ, മാർഗം, നടപടി ക്രമം എന്നൊക്കെയാണ് സുന്നത്ത് എന്ന വാക്കിൻ്റെ ഭാഷാർത്ഥം. മുപ്പത്തിയൊൻപത്. നബിയുടെ സുന്നത്ത് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, മൗനാനുവാദങ്ങൾ, അവിടുന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്നിവയാണ് നബിയുടെ സുന്നത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാൽപ്പത്. ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ അടിസ്ഥാന പ്രമാണം ഏത്? ഉത്തരം: സുന്നത്ത്. നാൽപ്പത്തിരണ്ട്. ബിദ്അത്ത് ളലാലത്ത് ഏത്? ഉത്തരം: ഖുർആൻ, സുന്നത്ത് തുടങ്ങിയ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് എതിരായി ദീനിൽ പെടാത്ത ഒരു കാര്യം ഉണ്ടാക്കലാണ് ബിദ്അത്ത് ളലാലത്ത്. നാൽപ്പത്തിമൂന്ന്. ബിദ്അത്ത് ഹസനത്ത് എന്നാൽ എന്ത്? ഉത്തരം: ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് എതിരല്ലാത്ത ഒരു നല്ല കാര്യം പുതുതായി ഉണ്ടാക്കുകയാണെങ്കിൽ അതാണ് ബിദ്അത്ത് ഹസനത്ത് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു,
മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ മിൻ ബഅദിഹി മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈഅ.
നാൽപ്പത്തിയഞ്ച്. തള്ളപ്പെടണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ബിദ്അത്ത് ഏത്? ഉത്തരം: ബിദ്അത്ത് ളലാലത്ത്. മൻ അഹ്ദസ ഫീ അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നാൽപ്പത്തിയാറ്. ബിദ്അത്ത് ഹസനത്തിന് ഉദാഹരണങ്ങൾ എന്തെല്ലാം? ഉത്തരം: വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിൽ ക്രോഡീകരിച്ചതും തറാവീഹ് ഇരുപത് റക്അത്ത് ഒരു ഇമാമിൻ്റെ കീഴിൽ ജമാഅത്തായി സംഘടിപ്പിച്ചതും ബിദ്അത്ത് ഹസനത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. നാൽപ്പത്തിയാറ്. ആരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ? ഉത്തരം: നബിയുടെ ചര്യയും സഹാബത്തിൻ്റെ മാതൃകയും പിൻപറ്റിയവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.